Hello dears, welcome back to my YouTube channel. അപ്പോൾ ചെറിയൊരു ലഞ്ച് കഥയാണ്. ഒരു ബൊഫയ്ക്ക് പോയതാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ബൊഫെ എന്ന് പറയുമ്പോൾ ചെന്ന ഉടൻ തന്നെ പതുക്കെ എണീറ്റ് ഒന്ന് നടന്ന് എന്തൊക്കെ ഉണ്ട് എന്ന് നോക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ഐറ്റം കേർഡ് റൈസ് ഉണ്ട്, കണ്ടില്ലേ, ഇടി ചമ്മന്തി, പിന്നെ ചമ്മന്തി, ഇങ്ങനെ കുറേ ക്യാരറ്റ് ചമ്മന്തി, എന്തൊക്കെയോ കുറേ അച്ചാറുകൾ. ബൊഫയ്ക്ക് പോലെ ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. പപ്പടം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നോൺ വെജിൻ്റെ എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. മട്ടൺ ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പോർക്കുണ്ടായിരുന്നു. പോർക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ കഴിച്ചിട്ടില്ല. എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടതും ഇല്ല. സ്പൈസി ന്യൂഡിൽസിൻ്റെ കുറേ വെറൈറ്റീസ് ഓഫ് ഉണ്ടായിരുന്നു ന്യൂഡിൽസ്. പിന്നെ പ്രോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പ്രോൺസ് ഇങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല ഉലർത്തിയെടുത്തത്, നല്ല ടേസ്റ്റ്. ചിക്കൻ ബിരിയാണി, പിന്നെ പപ്പടങ്ങൾ, കുറേ പപ്പടം. പിന്നെ ഇതെന്താ മോമോസ് ആയിരുന്നു. അപ്പോൾ ഇതും ചിക്കൻ മോമോസ് ആയിരുന്നു. ഇത് നമ്മുടെ മീൻകറിയും മരിച്ചീനിയും. മരിച്ചീനി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള ഛേ തിരുവനന്തപുരത്ത് മരിച്ചീനി എന്ന് പറയും കേട്ടോ. അങ്ങോട്ടൊക്കെ വേറെ വടക്കൻ കേരളം ആ ഭാഗത്തൊക്കെ കപ്പാന്നും പറയും അല്ലേ. അപ്പോൾ പിന്നെ ഇത് നമുക്ക് ലൈവായിട്ട് ഇത് ചിക്കൻ ഫ്രൈ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചകുപ ഓടി നടക്കുകയാണ് എന്തൊക്കെ എടുക്കാമെന്ന്. ക്യാരറ്റ് ഹൽവ, പിന്നെ നമുക്ക് ലൈവായിട്ട് ദോശ, അപ്പം, മസാല ദോശ എന്ത് വേണോ പറയാം. സാലഡ്സ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഡെസേർട്ടൊക്കെ കിടിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വെജിറ്റബിൾസൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞാനങ്ങ് കഴിക്കാൻ തുടങ്ങി. പ്രോൺസ് ഭയങ്കര ഇഷ്ടമായിട്ട് കുറേ പ്രോൺസൊക്കെ എടുത്തേ. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താണെന്ന് അറിഞ്ഞൂടാ, ഈയിടെയായിട്ടൊരു അലർജി, ഈ ഫുഡ് അലർജി ആണോ എന്ന് കൂടെ എനിക്ക് ഡൗട്ടുണ്ട്. ഫുഡ് ഒരുപാട് കഴിക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നണു ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് നമ്മളെ ഇമ്മ്യൂണിറ്റി ലോ ആവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ നോക്കി വെച്ച ഐറ്റത്തിലോട്ട് പോയി. എന്തായിരുന്നു? കേർഡ് റൈസും പിന്നെ സ്ക്വിഡിൻ്റെ അച്ചാർ, പ്രോൺസിൻ്റെ അച്ചാർ, സോയ അച്ചാർ, പിന്നെ അച്ചാറുകൾ, പിന്നെ കപ്പ, നല്ല നെയ്മീൻ കറി, അതൊക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. എനിക്ക് പണ്ട് പണ്ടേ നമ്മളെ നാടൻ ഐറ്റം എവിടെ കണ്ടാലും ഞാൻ അങ്ങോട്ടേ പോകും. എനിക്ക് ദോശ, ഇഡലി, ചോറ്, കറി, നമ്മൾ മലയാളികൾ അങ്ങനെയല്ലേ മക്കളെ. നമ്മളത് കണ്ടാൽ വിടുവോ? എന്തൊരു ടേസ്റ്റല്ലേ, വേറെ ഒന്നിനും അതിൻ്റെ കൂടെ മത്സരിക്കാൻ പറ്റില്ല.
പിന്നെ വേണ്ടാന്നായി കേട്ടോ. കഴിച്ച് കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഡെസേർട്ടിനെ എങ്ങനെയാണ് വേണ്ടാന്ന് വെക്കണേ. നേരെ ചക്കുപ്പ അത് മാത്രമേ കഴിച്ചുള്ളൂ, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. ചക്കുപ്പ ഡെസേർട്ട് മാത്രമേ കഴിച്ചുള്ളൂ, വേറൊന്നും കഴിച്ചില്ല. ഡെസേർട്ടെന്ന് പറഞ്ഞാൽ അതും ഇവ ഇങ്ങനെയാണ്. ചക്കുപ്പയെ നമ്മൾ ബൊഫയ്ക്കൊക്കെ കൊണ്ടുപോയുണ്ടല്ലോ, വൻ നഷ്ടമാണ് മക്കളെ, വൻ നഷ്ടം. അവൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി അതിൻ്റെ ഹവിസ് മാത്രം ഭുജിക്കും, അവനത് മതി. ഇതെനിക്കിഷ്ടപ്പെട്ട ഒരു പേസ്ട്രി ആയിരുന്നു, പേസ്ട്രി കേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ആ ഒരു മുകളിലൊരു മീനൊക്കെ ഇരിക്കുന്നുണ്ട് ഞാനെടുത്ത. ആ മീൻ വായിൽ വയ്ക്കാൻ കൊള്ളില്ല കേട്ടോ, വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ആ കേക്ക് കൊള്ളായിരുന്നു. ചക്കുപ്പ പറഞ്ഞു ആ കേക്കിന് കാൽപോളിൻ്റെ ടേസ്റ്റാന്ന്. ഇഷ്ടം പോലെ കാൽപോൾ ചക്കുപ്പ കഴിച്ച് റെക്കോർഡ് എടുത്തിട്ടുള്ളതാട്ടോ. അതുകൊണ്ട് ചക്കുപ്പയ്ക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല, അതിശയമില്ല.
All my time I'm waiting you to answer the phone. Nothing seems to happen, but the last stage is gone. I hope somewhere your voice promises less and us more, but still my pillow's on the floor. Anyone could say that we are never assured, for things we're dreaming of are always out of the store. Pages, lot of pages to forget, I'm so bored to say. Call me if you need a hand. Did you ever think I'm a friend? Everything will come to an end. It's so complicated to let go. I've come to know the hardest words to understand. A life's so easy to pretend, but everything will last for an end. The rage has come. I felt so young and never call the name you wore from ash to glow. I fall in love. Every day I try to find things in a new set.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ കഴിച്ച എനർജി എല്ലാം ചക്കുപ്പ അവിടെ തന്നെ ബേൺ ചെയ്ത് കളഞ്ഞു കേട്ടോ. ഓടി നടന്ന് നമ്മളെയും കൊണ്ട് ബേൺ ചെയ്യിപ്പിച്ചിട്ട് വീട്ടിലോട്ടിങ്ങ് തിരിച്ച് വന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye.